നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ചത്തെ വാരഫലമാകുന്നു. ഈ ആഴ്ച എന്നാൽ 1200 കന്നിമാസം 22-ാം തീയതി മുതൽ 28-ാം തീയതി വരെയുള്ള, അതായത് 2024 ഒക്ടോബർ 8-ാം തീയതി മുതൽ 14-ാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാകുന്നു. മേടം രാശി മുതൽ മീനം രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു കർക്കിടകം രാശിക്കാരുടെ ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ. പുണർതം നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം നക്ഷത്രങ്ങളടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇന്ന് കർക്കിടകം രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. മൂന്നാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, കേതു, നാലാം ഭാവത്തിൽ ശുക്രൻ, അഞ്ചാം ഭാവത്തിൽ രാശ്യധിപനായ ശനി നീചസ്ഥനായി നിൽക്കുന്നു. അഷ്ടമത്തിൽ ശനി, ഒൻപതാം ഭാവത്തിൽ രാഹു, 11-ൽ വ്യാഴം, 12-ാം ഭാവത്തിൽ ചൊവ്വ. ഇവിടെ പ്രായേണ കർക്കിടക രാശിക്കാർക്ക് ലഗ്നാധിപനായ ഗ്രഹം, രാശ്യധിപനായ കർക്കിടക രാശിയുടെ അധിപനായ ഗ്രഹം ചന്ദ്രൻ നീചസ്ഥനായി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ ഒരു ഗ്രഹം നീചസ്ഥനായി വരുമ്പോൾ നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തേഹേ ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു. സാമ്പത്തികമായ ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് ഈ വാരം അത്ര ശുഭമല്ല. കർമ്മമേഖലയിലും പുത്തൻ പരീക്ഷണങ്ങൾക്ക് ഈ വാരം അത്ര അനുകൂലമല്ല. കാരണം കർമ്മപതിയായ ചൊവ്വ ദുർബലമായി 12-ാം ഭാവത്തിൽ നിൽക്കും. ശതാക്ഷോഭിതൽ സക്ഷുത ലോഹഗാദേഹി കുജേ ദ്വാദശേ അർത്ഥനാശം കരോതി. 12-ൽ ചൊവ്വ വരുമ്പോൾ ധനനാശമുണ്ടാകുന്നു. ശാരീരികമായി ക്ഷതങ്ങൾ സംഭവിക്കുന്നു. ലോഹം മുതലായ ഇരുമ്പ്, മറ്റ് ലോഹങ്ങൾ മുതലായവ കൊണ്ട് ശാരീരികമായിട്ട് മുറിവുകളോ അല്ലെങ്കിൽ പരുക്കുകളോ ഉണ്ടാകുന്നു. മൃഷാ കിംവദന്തി ഭയം, കിംവദന്തികളെ ഭയപ്പെടുന്നു, അനാവശ്യമായ വിവാദങ്ങളിൽ വലിച്ചിഴക്കപ്പെടുന്നു. ദസ്യുതോവ കളവ് അല്ലെങ്കിൽ കള്ളനെ ഭയക്കേണ്ടുന്ന സമയമാകുന്നു. കളിപ്പാരതി ഹേതു ദുഃഖം വിചിന്യം. അതിനാൽ കർമ്മമേഖലയിൽ ഒരു പരീക്ഷണത്തിന്റെ വാരമല്ല ഇത്. അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ സന്താന ശ്രേയസ് ഉണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും സന്താനപതി അഞ്ചാം ഭാവം വൃശ്ചികൻ രാശിയുടെ അധിപനായ ശനി ദുർബലമായി നിൽക്കുകയാണ്. അതിനാൽ ഗർഭധാരണ വിഷയം നടക്കുമ്പോൾ തന്നെ എബോർഷൻ ഉണ്ടാവുക, കെയറിങ് ചെയ്യുന്ന സമയത്ത് വളരെ പെട്ടെന്ന് 6 മാസമാകുമ്പോൾ ഒരു ഗർഭിണി പെട്ടെന്ന് തന്നെ പ്രഷർ കൂടി തനിക്ക് പ്രസവിക്കേണ്ടി വരുന്ന അവസ്ഥ, എന്നിട്ട് കുട്ടിയെ അത്യന്തം സുരക്ഷിതമായി ഇൻക്യുബേറ്ററിലൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുന്നൊരവസ്ഥ വരുന്ന വാരമാണ്. അതിനാൽ ഗർഭിണികൾ വളരെയധികം ശ്രദ്ധിക്കണം. അതേ രീതിയിൽ ദമ്പതികൾക്ക് ഗർഭധാരണ വിഷയത്തിലേക്ക് ഡോക്ടറെ സമീപിക്കാവുന്ന ഒരു വാരമാകുന്നു ഇത്. ഭാഗ്യാധിപനായ വ്യാഴവും പ്രായണ 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് സന്താന വിഷയത്തിലേക്ക് അനുകൂലമായ സമയമാണ്. ആ വ്യാഴം വക്രിയായി 10-ാം തീയതി മുതൽ രാശിയിൽ മാറുന്നില്ലെങ്കിലും വക്രിയായി സഞ്ചരിക്കുന്നുണ്ട്. അത് പ്രായേണ മേടൻ രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഈ വക്രഗതി കർക്കിടക രാശിക്കാർക്ക് വളരെ ഗുണകരമായ ഒരു വക്രഗതിയാകുന്നു. മൂന്നിൽ നിൽക്കുന്ന ബുധൻ പ്രബലനാകും. നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകാം. അതിലൂടെ എല്ലാം സെറ്റപ്പാക്കി വെക്കാം. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ഭൂമി പതിയായ ഗ്രഹം ശുക്രൻ വളരെ അനുകൂലമാണ്. വാഹനങ്ങൾ എടുക്കാൻ പറ്റുന്ന വാരമാകുന്നു. അതേ രീതിയിൽ നല്ല സൗഹൃദത്തിലൂടെ തനിക്ക് യാത്ര സൗഭാഗ്യം വരുന്നു. നാലാം ഭാവം വളരെ ബലമാകുന്നു. അത് മാളവ്യ മഹായോഗം ചെയ്താണ് അവിടെ ശുക്രൻ നിൽക്കുന്നത്. അതിനാൽ സൗഹൃദങ്ങൾ, യാത്ര, ഭൂമി, വീട്, ചില പുതിയ പുത്തൻ ബന്ധങ്ങൾ, ഇതിലൊക്കെ തന്നെ വളരെ അനുകൂലമാകുന്നു ഈ ഒരു വാരം. വൈവാഹിക വിഷയത്തിൽ ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ ശനി അഷ്ടമത്തിൽ നിൽക്കുന്നത് കാരണം ഭാര്യ ഭർത്താക്കന്മാർ പാർഷ്യലി അകന്നു നിൽക്കേണ്ടുന്ന യോഗങ്ങളൊക്കെ വരുന്നുണ്ട്. തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അസുലഭമായ ഭാഗ്യം കൈവരുന്ന വാരമാകുന്നു. ഒൻപതാം ഭാവത്തിൽ രാഹുവാണ് നിൽക്കുന്നത്. തമക്കൗതുകി ദേവതീർത്ഥേ ദയാലുഹു, ദയാർദ്ര ചിത്തനാകുന്നു. ദേവതീർത്ഥങ്ങളിൽ സഞ്ചരിക്കുവാനുള്ള അസുലഭമായ ഭാഗ്യമുണ്ടാകുന്നു. ഈ വാരത്തിൽ പലപ്പോഴും സൗഹൃദങ്ങൾ, അന്യമതസ്ഥർ അല്ലെങ്കിൽ നമ്മളുടെ ജാതിയിൽ നിന്ന് മാറിയ ചില സൗഹൃദങ്ങൾ, ആ സൗഹൃദങ്ങളിലൂടെ തനിക്ക് വളരെ ഗുണകരമായ ഒരവസ്ഥ സംജാതമാകുന്ന വാരമാകുന്നു. നിർബന്ധമായും ശാരീരികമായി ക്ലേശങ്ങൾ അനുഭവിക്കപ്പെടേണ്ടുന്ന വാരമാകുന്നു. കാരണം ചൊവ്വ 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇടത്തെ കണ്ണുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ, അതേ രീതിയിൽ ഡിസ്ക് നടുവുമായി ബന്ധപ്പെടുന്ന പ്രയാസങ്ങൾ, വെള്ളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ തെന്നി വീഴുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് വളരെ സുഖകരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച രക്തപുഷ്പാഞ്ജലി, കടുംപായസം ദേഹമുട്ട് ചെയ്യാം. ശത്രുദോഷം മാറാൻ ശത്രുമുട്ടും വഴിപാടായി ചെയ്യാവുന്നതാണ്. മൊത്തത്തിൽ ഈ വാരം പ്രായേണ ഒരു ഗുണപരമായ വാരമാണെന്ന് ഞാൻ നിങ്ങളോട് പറയും. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചിങ്ങം രാശിക്കാരുടെ ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ചിങ്ങം രാശി എന്നാൽ മകം പൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്ര കൂട്ടമാകുന്നു. ഇവിടെ ചിങ്ങം രാശിക്കാർക്ക് രാശിയിൽ വിശേഷിച്ച് ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, കേതു, മൂന്നിൽ ശുക്രൻ, നാലാം ഭാവത്തിൽ ചന്ദ്രൻ, ഏഴാം ഭാവത്തിൽ ശനി, അഷ്ടമത്തിൽ രാഹു, 10-ാം ഭാവത്തിൽ വ്യാഴം, 11-ൽ ചൊവ്വ. ഇവിടെ രാശിധിപനായ ഗ്രഹം സൂര്യൻ ബലവാനായി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ചിങ്ങം രാശി സ്വതവേ തന്നെ ഒരു കൃതയുഗ രാശിയാണ്. മേടവും ചിങ്ങവും ധനുസിനെയും നാം കൃതയുഗ രാശി എന്ന് പറയുന്നു. ഒരു ദൈവനിയോഗം കൊണ്ട് തൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുമെന്നാണ് ഈ രാശിക്കുള്ള പ്രത്യേകത. യജ്ജനനം കൃതയുഗഭേ ദൈവനിയോഗാതുപേത്യ സകലജനാഹ ധനമസ്മൈ ദദ്യുഹു. ഒരു ദൈവനിയോഗം പോലെ തനിക്ക് മറ്റുള്ളവർ ധനം കൊണ്ടുവരുന്ന രാശിയാകുന്നു മേടവും ചിങ്ങവും ധനുസ്സും. ഇവിടെയൊക്കെ സൂര്യന് വളരെയധികം ബലമുണ്ട്. ചിങ്ങൻ രാശിയുടെ അധിപനായ ഗ്രഹമാകുന്നു സൂര്യൻ. മേടൻ രാശി സൂര്യൻ ഉച്ചരാശിയാണ്. ചിങ്ങൻ രാശി സൂര്യന് മൂലക്ഷേത്ര ബലവാനാകുന്ന രാശിയാണ്. 45 ഡിഗ്രി ബലമാകുന്നു ചിങ്ങൻ രാശിയിൽ സൂര്യന്. ധനുരാശിക്കാകട്ടെ സൂര്യൻ 9-ാം ഭാവമാകുന്നു, ഭാഗ്യാധിപനാകുന്നു. അതിനാൽ മേഷചിങ്ങ ധനുസ് കൃതയുഗ രാശികൾക്ക്, അഗ്നിരാശികൾക്ക് സൂര്യന് വളരെയധികം പ്രാധാന്യമുണ്ട്. രണ്ടിലെ സൂര്യൻ വരുമ്പോൾ ഭൂരിദ്രവ്യോ നൃപഹൃതധനി വക്രരോഗി ദ്വിതീയെ, നേത്രസംബന്ധമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. കാരണം സൂര്യനോടുകൂടി കേതുവുമുണ്ട്. അതിനാൽ കണ്ണിൻ്റെ ഞരമ്പുകളുമായി ബന്ധപ്പെടുന്ന നാഡീ ഞരമ്പുകൾക്ക് ദുർബലത, പെട്ടെന്ന് വല്ല കാഴ്ച സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യത കൂടുതലുണ്ട്. അവിടെ ബുധനുള്ളത് പ്രായണ നല്ലതാകുന്നു. പിന്നെ വലിയ ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ലാഭം കുറയുക എന്നൊരു സമയവുമുണ്ട്. നൃപഹൃതധനി, രാജാവ് തൻ്റെ ധനം അപഹരിക്കുമെന്നൊരു ഫലമുണ്ട്. അതിനാൽ GST, tax മുതലായ പേപ്പറുകളൊക്കെ വളരെ നന്നായി കൈകാര്യം ചെയ്യണം. വാഹന സുഖം വളരെയധികം അനുഭവിക്കുന്ന വാരമാകുന്നു. അതിനാൽ നല്ല ദിവസം നോക്കി നിങ്ങൾക്ക് വാഹന യോഗമുണ്ട് ഈ രാശിയിൽ. കാരണം വാഹനപതിയായ ഗ്രഹം ചൊവ്വ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. വാഹനകാരകനായ ശുക്രൻ 3-ാം ഭാവത്തിൽ നിൽക്കുന്നു. അദ്ദേഹം 10-ാം ഭാവത്തിൽ, ആ ശുക്രൻ 4-ാം ഭാവത്തിലേക്ക് വരുന്നു. അതിനാൽ 10-ാം തീയതി മുതൽ വാഹനയോഗം വളരെ നല്ലതാണ്. കർമ്മമേഖലയിൽ എന്തെങ്കിലും അനുകൂലമായ അനുഭവങ്ങൾ, മാറ്റം, ഒരു പവർ, അധികാരം തനിക്ക് ലഭിക്കുന്ന സമയമാകുന്നു. കലാരംഗത്തുള്ളവർക്ക് വളരെയധികം ശോഭിക്കാൻ പറ്റുന്ന വാരമാകുന്നു. കലയുമായി ബന്ധപ്പെടുന്ന വ്യക്തികൾക്കൊക്കെ ഈ വാരം വളരെ അനുകൂലമായ ഒരു വാരം തന്നെയാണ്. കർമ്മസ്ഥാനത്തുള്ള വ്യാഴവും 10-ാം തീയതി മുതൽ വക്രിയായി ബലവാനായി 9-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. പക്ഷേ രാശിക്ക് മാറ്റമില്ല, ഇടവം രാശിയിൽ തന്നെയാണ്. എന്നാലും ആ വക്രഗതി വളരെയധികം നല്ല മാറ്റങ്ങളെ ചിങ്ങൻ രാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്ന വാരമാകുന്നു. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയും ദാമ്പത്യ വിഷയത്തിൽ വലിയ പ്രയാസങ്ങൾ ഒന്നുമില്ലെങ്കിലും പാർഷ്യലായി താൽക്കാലികമായ അകൽച്ചയൊക്കെ ഭാര്യാഭർത്താക്കന്മാർ വരുന്ന സമയമാണ്. ശാരീരികമായി നേത്രസംബന്ധമായ രോഗങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. അതേ രീതിയിൽ വയറിനുണ്ടാകുന്ന അസ്വസ്ഥതകൾ ചിങ്ങൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ചിങ്ങൻ രാശിക്കാർക്ക് മാത്രം ഫലം പറഞ്ഞ ഒരു രോഗമാണ് കുക്ഷി അക്ഷിജഹ, വയറും കണ്ണിനും വരുന്ന രോഗങ്ങൾ. ആ വിഷയം വളരെയധികം ശ്രദ്ധിക്കുക. ഇവിടുത്തെ പരിഹാരമായി സർപ്പക്ഷേത്രത്തിൽ സർപ്പബലി അല്ലെങ്കിൽ ആയില്യപൂജ, അതുമല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന വഴിപാടായി ചെയ്യാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട ചിങ്ങൻ രാശിക്കാർക്കും ഒരു ശോഭനമായ ഭാവി പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കന്നിരാശിക്കാരുടെ ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. കന്നിരാശി എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര കൂട്ടമാകുന്നു. ഇവിടെ കന്നിരാശിക്കാർക്ക് രാശിയിൽ അതിശക്തമായി ബുധൻ, രാശ്യധിപനായ ബുധൻ ഉണ്ട്. സൂര്യനും കേതുവും കൂടെയുണ്ട്. രണ്ടാം ഭാവത്തിൽ ശുക്രൻ, മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ, ആറാം ഭാവത്തിൽ ശനി, ഏഴാം ഭാവത്തിൽ രാഹു, ഒൻപതിൽ വ്യാഴം, 10-ൽ ചൊവ്വ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ ലഗ്നത്തിലെ ബുധൻ വളരെ ശക്തമാണ്. ഒരു ഭദ്രമഹായോഗം ചെയ്ത് നിൽക്കുന്നു. ഭദ്രേ സ്വകർമ്മ നിരതശ്ച ഭവേത് പ്രജാതഃ, തൻ്റെ കർമ്മ മേഖലയിൽ വ്യാപൃതനായി നിൽക്കുന്നു എന്നൊരു പ്രത്യേകത ഈ ബുധനുണ്ട്. അത് നിപുണയോഗവും ചെയ്ത് നിൽക്കുന്നു. ചെറിയൊരു മൗഢ്യമുണ്ടെങ്കിലും ബുധൻ വീണ്ടും കർമ്മത്തിൽ നല്ലൊരു മാറ്റത്തോടുകൂടി 10-ാം തീയതി മുതൽ തുലാം രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ കർമ്മമേഖലയിൽ ചില സുപ്രധാനങ്ങളായ സഞ്ചാരങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന അനുകൂലമായ സമയമാണ് കന്നിരാശിക്കാർക്ക്. ഇവിടെ കന്നിരാശിക്കാർക്ക് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം അഷ്ടമത്തിലേക്ക് വക്രിയായി സഞ്ചരിക്കുന്നുണ്ട്. പക്ഷേ അഷ്ടമഭാവത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. അതിനാൽ ഈ അഷ്ടമഭാവത്തിലേക്കുള്ള വക്രിയായ വ്യാഴത്തിൻ്റെ വരവ് അത്രത്തോളം ശുഭകരമല്ല. അതിനാൽ പലപ്പോഴും ഫാമിലി ലൈഫിലുണ്ടാകുന്ന ചില അസ്വസ്ഥതകൾ തന്നെ ബാധിക്കുന്നതാണ്. അതേ രീതിയിൽ മാതൃസംബന്ധമായ ചില ക്ലേശങ്ങൾ, ഭൂമിപരമായ വിവാദങ്ങൾ, സുഖം സ്വസ്ഥത കുറയുക, ഇതൊക്കെ കന്നിരാശിക്കാരെ ബാധിക്കും. പ്രത്യേകിച്ച് മനസ്സിലാക്കണം, ഇവിടെ ബുധൻ 10-ാം തീയതി മാറിക്കഴിഞ്ഞാലും ഒരു മാസം 17-ാം തീയതി വരെ സൂര്യൻ കന്നിരാശിയിൽ നിൽക്കുന്നത് അത്ര ശുഭമല്ല. കാരണം സൂര്യൻ വൈകല്യവാനാകുന്നു. തനുസ്തോരവിസ് തുങ്കയഷ്ടിം വിധത്തെ ഒരു വലിയ വടിയെ പ്രദാനം ചെയ്യേണ്ടി വരുന്നു.
തനിക്ക് ഉന്നതമായ സ്ഥാനം അവിടെ സൂര്യൻ പ്രദാനം ചെയ്യില്ല. ശാരീരികമായി വടികുത്തിപ്പിടിക്കുന്നൊരവസ്ഥ. അതിനാൽ ആരോഗ്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മനസ്സന്തമേ ധാരദായാത വർഗാൽ തന്റെ ഭാര്യ, ബന്ധുക്കൾ ഇവരെ കൊണ്ട് മനസ്സ് തപിക്കുമെന്നാണ് പറയുന്നത്. അതിനാൽ പലപ്പോഴും ഫാമിലി ലൈഫിൽ അസ്വസ്ഥതകൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചു. ആ വ്യാഴത്തിന്റെ വക്രഗതി അതിനെ സാധൂകരിക്കുന്നു ഈ സൂര്യന്റെ ലഗ്നഭാവത്തിലുള്ള സ്ഥിതിയും. സവൈ പര്യടൻ ഹ്രാസവൃദ്ധി പ്രയാതി ലൈഫിൽ സഞ്ചരിക്കുന്നു, ഉയർച്ചയും താഴ്ചയും ഉണ്ടാകുന്നു. അതിനാൽ 16-ാം തീയതി വരെ പ്രത്യേകിച്ച് ദാമ്പത്യ വിഷയം, യാത്രാ വിഷയത്തിലൊക്കെ കന്നിരാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ അഷ്ടമാധിപനാണ്. അദ്ദേഹം കർമ്മസ്ഥാനത്ത് വരുമ്പോൾ കർമ്മ തടസ്സങ്ങൾ പല രീതിയിൽ ഉണ്ടാകുന്നു. മനസമാധാനത്തോടുകൂടി ചിലപ്പോൾ ജോലി മാറാനോ അല്ലെങ്കിൽ ഡൊമസ്റ്റിക്കായ മാറ്റങ്ങൾ കമ്പനിയിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് സ്വീകരിക്കുന്നത് വളരെയധികം നല്ലതാണ് 10-ാം തീയതി മുതൽ. ഇവിടെ ചില പരാക്രമത്തിലൂടെ ഉത്സാഹത്തിലൂടെ കാശ് ലഭിക്കുമെന്ന് മൂന്നിലെ ചന്ദ്രൻ ഫലം പറയുന്നുണ്ട്. വിധോ വിക്രമേണേതി വിത്തന്തവസ്തി ഭവത് ഭാമിനി രഞ്ജിതോപ്യ അഗ്രകീർത്തി. സ്ത്രീകൾ തന്നെ ആദരിക്കുന്നു, തനിക്ക് നല്ല പ്രശസ്തി ഉണ്ടാക്കുന്നു എന്നൊക്കെ ഫലം ചന്ദ്രൻ പറയുന്നുണ്ട്. എങ്കിലും ചന്ദ്രൻ നീചസ്ഥനാണ്, ദുർബലനാണ്. ഏതായാലും കന്നിരാശിക്കാർക്ക് 9-ാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതിയും ഭാഗ്യാധിപനായ ശുക്രൻ 2-ാം ഭാവത്തിൽ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നതും വളരെ അനുകൂലമാണ് ഈ ഒരു വാരം. അതിനാൽ ഇവിടെ പ്രത്യേകിച്ച് വഴിപാടുകൾ ചെയ്യുന്നത് ശിവക്ഷേത്രത്തിൽ കൂവളമാല ജലധാര വഴിപാടുകൾ ചെയ്യുന്നത് വളരെയധികം ശുഭകരമായിരിക്കും. അതേ രീതിയിൽ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നതും ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും വളരെയധികം ഗുണപരമാണ്. വിദേശത്ത് സഞ്ചരിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും ബൗദ്ധികമായ തലത്തിൽ സഞ്ചരിച്ച് തങ്ങളുടെ യാത്ര സഫലമാക്കുവാൻ അനുകൂലമായ വാരമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ഒരു ശോഭനമായ ഒരു വാരത്തെ നേരുന്നു. നന്ദി, നമസ്കാരം.